BJP സംസ്ഥാന വ്യാപകമായിട്ട് എയിംസ് എവിടെ വേണമെന്ന് തീരുമാനിച്ചിട്ടുമില്ല. തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് കാസർഗോഡ് വേണമെന്ന് പറയോ? നിങ്ങളോട് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പറയോ കൊല്ലത്ത് വേണമെന്നല്ലാതെ നിങ്ങളെന്തെങ്കിലും പറയോ? ഇതേപോലെയുള്ള സ്വാഭാവികമല്ലേ അത്?
പക്ഷെ കോഴിക്കോട് കിനാലൂരിൽ കുറച്ച് കാലങ്ങളായിട്ട് പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്.
അല്ലാതെ കിനാലൂരുകാർ കാത്തിരിക്കും, അതുപോലെ പാറശാലക്കാർ കാത്തിരിക്കുന്നുണ്ട്, കേരളത്തിലെ നിരവധി സ്ഥലങ്ങളിലെ ആൾക്കാർ കാത്തിരിക്കുന്നുണ്ട്.
എയിംസ് വിഷയത്തിൽ സുരേഷ് ഗോപിയും അതുപോലെ BJPയുടെ നേതാക്കളും രണ്ട് തട്ടിൽ നിൽക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങളെല്ലാം. സുരേഷ് ഗോപി ഒന്ന് പറയുമ്പോൾ BJPയുടെ നേതാക്കന്മാർ അതല്ല അങ്ങനെയല്ല എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇവിടെ സുരേഷ് ഗോപി പറഞ്ഞിരിക്കുന്നത് ആലപ്പുഴയിൽ അല്ലെങ്കിൽ തൃശ്ശൂരിൽ എയിംസ് കൊണ്ടുവരണം, ഇതല്ലെങ്കിൽ തമിഴ്നാട്ടിലേക്ക് പൊക്കോട്ടെ എന്നുള്ളതാണ് സുരേഷ് ഗോപിയുടെ വാദം. ഇതുകൂടാതെ സുരേഷ് ഗോപി പറയുന്നത് ആലപ്പുഴയിൽ എയിംസ് കൊണ്ടുവരാൻ സാധിച്ചില്ലെങ്കിൽ ഞാനത് സമരം ചെയ്യും, സർക്കാർ തടയാൻ നിന്നാൽ ഞാൻ സമരവുമായി രംഗത്ത് വരുമെന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. ഇനി അതല്ലെങ്കിൽ പകരം തൃശ്ശൂരിലായിരിക്കും എയിംസ് കൊണ്ടുവരിക എന്നുള്ളതാണ് സുരേഷ് ഗോപിയുടെ വാദം. എന്നാൽ ഇതിനെ തള്ളിക്കൊണ്ട് BJPയുടെ പ്രമുഖ നേതാക്കന്മാരെല്ലാം രംഗത്ത് വന്നിരിക്കുകയാണ്. അതിൽ ആദ്യം എത്തിയിരിക്കുന്നത് MT രമേശാണ്. അദ്ദേഹം പറയുന്നത് സുരേഷ് ഗോപി പറയുന്നത് പോലെ സുരേഷ് ഗോപിയുടെ നിലപാട് പാർട്ടിക്കില്ല എന്നാണ്. കേരളത്തിൽ എവിടെ വന്നാലും അത് BJP അംഗീകരിക്കുമെന്നും അതുപോലെ തന്നെ സുരേഷ് ഗോപിയുടെ ഈ വാദങ്ങൾ ഞങ്ങളാരും ചെവി കൊടുക്കുന്നില്ല എന്നുമാണ് MT Ramesh പറയുന്നത്. ഇതുകൂടാതെ V Muraleedharan പറഞ്ഞിരിക്കുന്നത് കേരളത്തിൽ ആർക്ക് വേണോ പറയാം, ഞങ്ങളുടെ ജില്ലയിൽ വേണം ഞങ്ങളുടെ ജില്ലയിൽ വേണമെന്ന് ആർക്ക് വേണോ പറയാം, എന്നാൽ അത് തീരുമാനിക്കുന്നത് പാർട്ടിയല്ല എന്നും, അതായത് BJP അല്ല എന്നും, പകരം കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരുമാണ് എവിടെ എയിംസ് വരണമെന്ന് തീരുമാനിക്കുന്നതെന്നാണ് ഈ നേതാക്കന്മാരെല്ലാം പറഞ്ഞത്. അങ്ങനെ തുടക്കം മുതൽ സുരേഷ് ഗോപിയുടെ വാദങ്ങൾക്ക് എതിർവാദം പറയുക എന്നുള്ളത് പകരം അല്ലെങ്കിൽ എതിർവാദമല്ലെങ്കിൽ സുരേഷ് ഗോപി എന്താണോ പറയുന്നത് അതിന് വിപരീതമായി പ്രവർത്തിക്കുക എന്നുള്ളതാണ് BJP നേതാക്കൾ ചെയ്യുന്നത്. കാരണം പാർട്ടി പറയുന്നത് കേട്ടിട്ടല്ല സുരേഷ് ഗോപി മുന്നോട്ട് പോകുന്നതെന്ന് തുടക്കം മുതൽ, അതായത് തൃശ്ശൂരിലെ തെരഞ്ഞെടുപ്പ് മുതൽ ഇത് തർക്കമായി നിൽക്കുന്നു. തൃശ്ശൂരിലെ ഈ പറഞ്ഞ അവിടുത്തെ ജില്ലാ കമ്മിറ്റിയായിട്ട് പോലും സുരേഷ് ഗോപി ബന്ധം പുലർത്തുന്നില്ല എന്നും അതുപോലെ തന്നെ അവിടുത്തെ നേതാക്കളുമായും അവിടുത്തെ പ്രാദേശിക നേതാക്കളുമായൊക്കെ സ്ഥിരം വാഗ്വാദത്തിൽ ഏർപ്പെടുക എന്നുള്ളതും തർക്കിക്കുക എന്നുള്ളതും സ്ഥിരമായി സുരേഷ് ഗോപി വെച്ച് പുലർത്തുന്ന കാര്യമാണെന്നും പൊതുവെ തന്നെ പാർട്ടിയിൽ അഭിപ്രായമുണ്ട്. ഇതുകൂടാതെ സുരേഷ് ഗോപി സംസ്ഥാന നേതൃത്വത്തെയും മാനിക്കുന്നില്ല എന്നും സംസ്ഥാന നേതൃത്വത്തെ ബഹുമാനിക്കുന്നില്ല എന്നും സംസ്ഥാന നേതൃത്വം പറയുന്ന കാര്യങ്ങളൊന്നും ചെവിക്കൊള്ളുന്നില്ല എന്നുമുള്ള ആരോപണങ്ങളും ആക്ഷേപങ്ങളും K Surendran സംസ്ഥാന പ്രസിഡന്റ് എന്ന സമയം മുതൽ ഉള്ളതാണ്. ഇപ്പോഴിതാ K Surendran മാറി പുതിയ പ്രസിഡന്റ് വന്നിട്ടും ഇത് തന്നെയാണ് അവസ്ഥ. അതായത് രാജീവ് ചന്ദ്രശേഖർ പുതിയ പ്രസിഡന്റായി ചുമതല ഏറ്റിട്ടും സുരേഷ് ഗോപിയുടെ നിലപാടിൽ മാറ്റമില്ല. സുരേഷ് ഗോപി ആരെങ്കിലും സംസാരിച്ചാൽ സുരേഷ് ഗോപി അവരോട് മുഖത്തടിക്കും പോലെ ഇപ്പോഴും പഴയ പോലീസ് ഡയലോഗുകൾ പറയുക എന്നുള്ളതാണ് നടന്നു വരുന്ന രീതി. ഇതുകൂടാതെ സംസ്ഥാന കമ്മിറ്റി പലതവണ സുരേഷ് ഗോപിയോട് സംസാരിച്ചപ്പോഴും സുരേഷ് ഗോപിയുടെ നിലപാടിൽ മാറ്റമില്ല. സുരേഷ് ഗോപി പറയുന്നത് ഞാൻ നരേന്ദ്രമോദിയുമായി നേരിട്ടുള്ള ആളാണ്, അല്ലെങ്കിൽ ഞാൻ അമിത്ഷായുടെ നേരിട്ടുള്ള ആളാണ്, അതുകൊണ്ട് എനിക്ക് നിങ്ങളെ ആരെയും നോക്കേണ്ട ആവശ്യമില്ല, എനിക്ക് നിങ്ങളോട് സംസാരിക്കേണ്ട ആവശ്യമില്ല, എനിക്ക് നിങ്ങൾ പറയുന്നത് കേൾക്കേണ്ട സാഹചര്യമില്ല, അതിൻ്റെ ആവശ്യവുമില്ല എന്നാണ് സുരേഷ് ഗോപി പറയുന്നത്, പെരുമാറുന്നത്. ഇത് തന്നെയാണ് തുടക്കം മുതൽ, അതായത് തൃശ്ശൂരിലെ തെരഞ്ഞെടുപ്പിൻ്റെ തുടക്കം മുതൽ സുരേഷ് ഗോപി കൈക്കൊള്ളുന്ന നിലപാട്. ഇതിൽ പാർട്ടി നേതൃത്വത്തിനും അതുപോലെ പ്രവർത്തകർക്കും അണികൾക്കും വലിയ തരത്തിൽ രോഷമുണ്ട്. പക്ഷേ ഒരു MP ആയതിനാൽ, BJP ഒരുപക്ഷെ സ്വപ്നം കണ്ട കേരളത്തിലെ ആദ്യത്തെ MP ആയതിനാൽ തന്നെ പലരും മിണ്ടാതിരിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. ഇനി ഇവിടെ നമുക്കറിയാം, കഴിഞ്ഞ ദിവസമായി സുരേഷ് ഗോപി നടത്തി വരുന്ന കലുങ്ക് സംവാദം എന്നൊരു സംവിധാനം നടത്തുന്നുണ്ട്. ഇവിടെ കലുങ്ക് സംവാദത്തിൽ വന്നിരുന്ന് എല്ലാവരോടും സംസാരിക്കുകയും എല്ലാവരോടും ഇടപഴകുകയും എല്ലാവരോടും ചിരിച്ചു പെരുമാറുകയും ചെയ്യുന്ന സുരേഷ് ഗോപി അവിടെ ആവശ്യവുമായി വരുന്ന അല്ലെങ്കിൽ സഹായമായി വരുന്ന ആൾക്കാരെ അപമാനിക്കുന്ന രീതിയിൽ പെരുമാറിയതും നാം കണ്ടതാണ്. ഇതിൽ ആദ്യത്തേത് കൊച്ചുവേലായുധൻ എന്ന് പറയുന്ന ഒരു മനുഷ്യനോടാണ് അദ്ദേഹം ആദ്യം പെരുമാറുന്നത്. തൻ്റെ വീട്ടിന് വേണ്ടിയിട്ടുള്ള സഹായത്തിന് വേണ്ടി വന്നതായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തെയും അപേക്ഷ പോലും വാങ്ങാതെ അപമാനിച്ച് വിടുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അങ്ങനെ ഈ സാഹചര്യം വലിയ തരത്തിൽ അപമാനമുണ്ടാക്കിയെന്നും ആ അപമാനം തനിക്ക് ഭയങ്കര സങ്കടമാക്കിയെന്നും കൊച്ചു വേലായുധൻ പറയുകയും ചെയ്തു. പിന്നീട് വേലായുധൻ്റെ ആവശ്യം CPM ഏറ്റെടുക്കുകയും ചെയ്തു. അങ്ങനെ CPM ആണ് വേലായുധൻ്റെ ആവശ്യം നടത്തിക്കൊടുത്തത്. അപ്പോൾ അതിനെപ്പോലും കളിയാക്കിക്കൊണ്ട് വന്നിട്ട് BJPയുടെ പ്രവർത്തകരും അതുപോലെ തന്നെ സുരേഷ് ഗോപി അടക്കമുള്ളവർ പറഞ്ഞത് ഇനിയും ഇതുപോലെ വേലായുധന്മാർ വരും, അതെല്ലാം വരട്ടെ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് CPM sponsored ആയിരുന്നു എന്ന തരത്തിൽ ആ കൊച്ചു വേലായുധനെ അപമാനിക്കുന്ന തരത്തിലാണ് പിന്നീടും പാർട്ടി പ്രവർത്തകരും അതുപോലെ സുരേഷ് ഗോപിയും സംസാരിച്ചത്. ഇതിൽ ചില ന്യായീകരണ തൊഴിലാളികളുണ്ട്. അവർ പറയുന്നത് സുരേഷ് ഗോപി ഇപ്പോഴും മാസാണ് എന്ന തരത്തിലാണ് പറഞ്ഞു പോകുന്നത്. അവർ BGM ഇട്ട് വലിയ പോസ്റ്റുകൾ എഴുതി വലിയ തരത്തിൽ ആഘോഷമാക്കുമ്പോൾ ആ കമൻറ്റ് ബോക്സിൽ പോലും സുരേഷ് ഗോപിക്കെതിരെ പാർട്ടി പ്രവർത്തകർ പോലും പാർട്ടി അനുഭാവികൾ പോലും പറയുന്ന സാഹചര്യങ്ങളും അവസ്ഥകളും ഉണ്ടാകുന്നു. അതുപോലെ തന്നെ ആനന്ദവല്ലി എന്നൊരു അമ്മയെയും സുരേഷ് ഗോപി അപമാനിക്കുകയുണ്ടായി. കരുവന്നൂരിൽ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപി കിലോമീറ്ററോളം നടന്നത് ജനങ്ങൾ കണ്ടതാണ്, ജനങ്ങളത് ഏറ്റെടുത്തതുമാണ്, ഒത്തിരി ചർച്ചയായതുമാണ്. അങ്ങനെ നടന്ന് വോട്ട് പിടിച്ച് MP ആയ സുരേഷ് ഗോപിയോട് ആനന്ദവല്ലി അമ്മ വന്ന് ചോദിക്കുകയാണ്, എൻ്റെ പൈസയ്ക്ക് എന്തെങ്കിലും ചെയ്തു തരാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോഴും അതിലും ആനന്ദവല്ലി അമ്മയെ അപമാനിക്കുകയാണ് ചെയ്തത്. ആനന്ദവല്ലി അമ്മ പറയുന്നുണ്ട്, ഞാൻ എന്തെങ്കിലും പ്രതീക്ഷയിൽ കിട്ടുമെന്ന് വിചാരിച്ചാണ് വന്നത്. അതായത് കരുവന്നൂർ ബാങ്കിൽ തൻ്റെ പൈസ കിടപ്പുണ്ട്, ഞാൻ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഉണ്ടാക്കിയ പൈസയാണ്, പാത്രം കഴുകിയൊക്കെ ഉണ്ടാക്കിയ പൈസയാണ്, ആ പൈസ കിട്ടുമോ എന്നറിയാൻ വേണ്ടി സുരേഷ് ഗോപി വന്നപ്പോൾ സുരേഷ് ഗോപി ചോദിച്ചാൽ നടക്കുമല്ലോ എന്ന് എല്ലാവരും പറഞ്ഞപ്പോൾ ആ സന്തോഷത്തിൽ സുരേഷ് ഗോപിയെ കണ്ട് സംസാരിച്ചാണ്. എന്നാൽ എന്നെ പോലും അദ്ദേഹം അപമാനിച്ചത് എനിക്ക് വലിയ സങ്കടമുണ്ടാക്കിയെന്നും എനിക്ക് വലിയ വിഷമമുണ്ടാക്കിയെന്നും മനോവിഷമത്തിലാണ് ഞാനെന്നും ആനന്ദവല്ലിയമ്മ പിന്നീട് മാധ്യമങ്ങളോട് പറയുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അതൊന്നും കൂടാതെ കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി നടത്തിയ ചില പ്രസ്താവനകൾ വലിയ തരത്തിൽ ട്രോളുകൾ ഏറ്റുവാങ്ങുന്നുണ്ട്. ഇതിലെടുത്തു പറയേണ്ടത്, സമൂഹ മാധ്യമങ്ങൾ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത്, ഏറ്റവും കൂടുതൽ കളിയാക്കപ്പെടുന്നത്, ഏറ്റവും കൂടുതൽ ട്രോളുകൾ വരുന്നത് സുരേഷ് ഗോപിയുടെ ഒറ്റ ചോദ്യമാണ്. അതായത് കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല എന്ന ചോദ്യമാണ് ഇപ്പോൾ വലിയ തരത്തിൽ ചർച്ചയാകുന്നത്, ട്രോളുകൾ ഏറ്റുവാങ്ങുന്നത്, സമൂഹ മാധ്യമങ്ങൾ പോലും വലിയ തരത്തിൽ ചർച്ചകൾ ആകുന്നത്. കാരണം സുരേഷ് ഗോപി പറഞ്ഞിരിക്കുന്നത്, അതായത് കേന്ദ്രമന്ത്രി കൂടിയായ സുരേഷ് ഗോപി പറയുന്നത് ആലപ്പുഴയിലെ ഗതി മാറ്റുമെന്നാണ്. ആലപ്പുഴയാണ് കേരളത്തിലെ ഏറ്റവും വലിയ ജില്ലയെന്നും ആ ആലപ്പുഴ ഗതി ഈ വരുന്ന എയിംസോട് കൂടി മാറുമെന്നും കലുങ്ക് സദസ്സിലെ സംഭാഷണത്തിനിടയിലാണ് അദ്ദേഹത്തിന്റെ ഈ പരാമർശമുണ്ടാകുന്നത്. എന്നാൽ ഇപ്പോൾ ആലപ്പുഴയിൽ വികസനമൊന്നും ലഭിക്കാതെ പിന്നോട്ട് നിൽക്കുകയാണെന്നാണ്, അവിടെ എയിംസ് വന്നാൽ അത് വലിയ തരത്തിൽ വികസനമുണ്ടാകുന്നു, റിയൽ എസ്റ്റേറ്റ് മേഖലയെല്ലാം വലിയ തരത്തിൽ വളരുമെന്നും ഇൻഫ്രാസ്ട്രക്ചർ എല്ലാം വലിയ തരത്തിൽ മെച്ചപ്പെടുമെന്നും ഏറ്റവും വലിയ ജില്ലയാണ് ആലപ്പുഴ എന്നൊക്കെയാണ് കലുങ്ക് സദസ്സിൽ സുരേഷ് ഗോപി പറഞ്ഞത്. ഈ പ്രസ്താവന വലിയ തരത്തിൽ ട്രോളുകൾ ഏറ്റുവാങ്ങുന്നുണ്ട്. ട്രോളുകൾ ഏറ്റുവാങ്ങുന്നു വെച്ചാൽ സുരേഷ് ഗോപി പറഞ്ഞതിലെ യാഥാർത്ഥ്യം അതല്ല എന്നും അത് ശരിയല്ല സാറേ എന്നും പറഞ്ഞുകൊണ്ടാണ് ഓരോരുത്തരും രംഗത്ത് വരുന്നത്. എവിടെ ഇവർ പറഞ്ഞ കണക്കുകൾ അപ്പോൾ സുരേഷ് ഗോപി പറഞ്ഞ അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ആലപ്പുഴയാണോ കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല? 2023 കണക്കനുസരിച്ച് 2023 ഇടുക്കി ജില്ലയാണ് കേരളത്തിലെ ഏറ്റവും വലിയ ജില്ലയായി അറിയപ്പെടുന്നത്. ഇവിടെ ആലപ്പുഴയുടെ അളവ് എത്രയാണെന്നും അല്ലെങ്കിൽ ആലപ്പുഴയുടെ വലിപ്പം എത്രയാണെന്ന് കൂടി നോക്കുകയാണെങ്കിൽ ആലപ്പുഴ അത്രയും മനോഹരമായ പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ്. അവിടെ ആലപ്പുഴയിൽ കായലുകൾ, തോടുകൾ, അതുപോലെ തന്നെ മനോഹരമായ കടൽ തീരങ്ങൾ, നദികൾ തുടങ്ങിയവ ചുറ്റിപ്പിണഞ്ഞു കിടക്കുന്ന കേരളത്തിലെ ഏറ്റവും മനോഹരമായ ജില്ലകളിലൊന്നാണ് ആലപ്പുഴ. ഇവിടെ 1414 ചതുരശ്ര കിലോമീറ്ററാണ് ഈ പറഞ്ഞ ആലപ്പുഴയുടെ ദൂരം. സംസ്ഥാനത്തെ വലിപ്പമേറിയ ജില്ല എന്നത് 2023 സെപ്റ്റംബർ, അതായത് 2020 സെപ്റ്റംബറിൽ ഇടുക്കി തിരിച്ചു പിടിക്കുകയായിരുന്നു. ഇതിനു മുന്നേ അതുവരെ ഉണ്ടായിരുന്ന ഏറ്റവും വലിയ ജില്ല എന്നത് പാലക്കാടായിരുന്നു. പിന്നീട് എറണാകുളം ജില്ലയിലെ കുട്ടമ്പുഴയുടെ ചില ഭാഗങ്ങൾ കൂടി ചേർത്ത് ഇടുക്കിയിലേക്ക് വരികയും പിന്നീട് ഇടുക്കിയുടെ വിസ്തീർണം വർദ്ധിക്കുകയുമാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെയാണ് ഈ പറഞ്ഞ ഇടുക്കി കേരളത്തിലെ ഏറ്റവും വലിയ ജില്ലയാകുന്നത്. ഇതുകൂടാതെ ഏതാണ്ട് കോതമംഗലം താലൂക്കിലെ കുട്ടമ്പുഴ വില്ലേജിലെ വലിയ തരത്തിലുള്ള ഹെക്ടർ ദേവികുളം താലൂക്കിൻ്റെ ഇടമലക്കുടി വില്ലേജുകൾ കൂടി ചേർത്തിട്ടാണ് ഈ പറഞ്ഞ ഇടുക്കി വലിയ തരത്തിൽ ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ ജില്ലയായി നിൽക്കുന്നത്. അങ്ങനെ സുരേഷ് ഗോപി വായെടുത്താൽ പറയുന്ന പലതും ബ്ലണ്ടർ മാത്രമായി മാറുകയും പലപ്പോഴും അത് ഈ അബദ്ധങ്ങൾ മാത്രമായി മാറുകയും എന്നാൽ അതിനെപ്പോലും വലിയ തരത്തിൽ ആഘോഷിക്കുന്ന, വലിയ തരത്തിൽ ന്യായീകരിക്കുന്ന ഒരു വിഭാഗം ഇന്നും രംഗത്തുണ്ട്. പക്ഷേ സുരേഷ് ഗോപിയുടെ നിലപാടുകളോട് BJP പ്രവർത്തകർക്ക് പോലും അല്ലെങ്കിൽ BJPയുടെ നേതാക്കൾക്ക് പോലും യാതൊരു താല്പര്യവുമില്ല. വലിയ തരത്തിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ട് താനും. അങ്ങനെ ഇവർ നടത്തുന്ന പ്രസ്താവനകൾ, അതുപോലെ സുരേഷ് ഗോപി നടത്തുന്ന പല പ്രസ്താവനകളും ഇതേ തരത്തിലാണ് പോകുന്നത്. ഇപ്പോൾ ശബരിമലയെക്കുറിച്ചും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ശബരിമല കേന്ദ്രം ഏറ്റെടുക്കുമെന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. എന്നാൽ ഇതിൽ പോലും സുരേഷ് ഗോപിയുടെ വാക്കുകളോ അല്ലെങ്കിൽ സുരേഷ് ഗോപിയുടെ പ്രസ്താവനകളോട് BJPക്ക് യോജിപ്പില്ല. BJP സംസ്ഥാന നേതൃത്വം ആയിക്കോട്ടെ, തൃശ്ശൂർ ജില്ലാ നേതൃത്വം ആയിക്കോട്ടെ, ഇവരെല്ലാം വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നുമുണ്ട്. പലപ്പോഴും സുരേഷ് ഗോപിയോട് ഇതിനെക്കുറിച്ച് ചോദിക്കാനോ സംസാരിക്കാനോ പോലും തയ്യാറാകാത്ത സാഹചര്യമുണ്ടാകും. സുരേഷ് ഗോപിയോട് സംസാരിക്കാൻ പോയാൽ സുരേഷ് ഗോപി മുഖം കൊടുക്കില്ല. അദ്ദേഹം പറയുന്നത് ഞാൻ മോദിയുടെയും അതുപോലെ അമിത്ഷായുടെയും ആളാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് ജില്ലാ നേതൃത്വത്തെയോ അതുപോലെ സംസ്ഥാന നേതൃത്വത്തെയോ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല, ഞാൻ നേരിട്ട് നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും നോമിനിയാണ്, അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങൾക്കെല്ലാം മുകളിലാണ്, അങ്ങനെ മുകളിൽ നിൽക്കുന്ന ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വന്ന് നിൽക്കേണ്ട ആവശ്യമില്ല, ആ സാഹചര്യം എനിക്കില്ല എന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. ഇത് പലപ്പോഴായി BJP നേതൃത്വത്തിന് വലിയ തരത്തിൽ തലവേദനയാകുന്നുണ്ട്. തുടക്കം മുതൽ തന്നെ സുരേഷ് ഗോപിയുടെ പല പ്രവണതകളും പല പ്രസ്താവനകളും സംസ്ഥാന നേതൃത്വത്തിനും ജില്ലാ നേതൃത്വത്തിനും തലവേദന ഉണ്ടാക്കിയിട്ടുണ്ട്. തലവേദന അത് പലപ്പോഴായി പരസ്യമായി പുറത്തു വന്നിട്ടുള്ളതാണ്. ഞാൻ പറഞ്ഞ പോലെ നേരത്തെ K. Surendran സംസ്ഥാന പ്രസിഡന്റായിരുന്ന സമയം മുതൽ സുരേഷ് ഗോപിയുടെ വാക്കുകൾ, പ്രവൃത്തികൾ, പ്രസ്താവനകൾ ഇതെല്ലാം വലിയ തരത്തിൽ സംസ്ഥാന നേതൃത്വത്തെ ചൊടിപ്പിക്കുകയും സംസ്ഥാന നേതൃത്വം സുരേഷ് ഗോപിയുടെ ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്തപ്പോൾ അല്ലെങ്കിൽ അന്വേഷിച്ചപ്പോഴും സുരേഷ് ഗോപിയുടെ നിലപാട് ഇത് തന്നെയായിരുന്നു. സുരേഷ് ഗോപിയുടെ നിലപാടിൽ മാറ്റം വരുത്താൻ സുരേഷ് ഗോപി ഇതുവരെ തയ്യാറായിട്ടുമില്ല. പിന്നീട് ഇപ്പോഴത്തെ പുതിയ പ്രസിഡന്റ് വന്നിട്ടും, അതായത് രാജീവ് ചന്ദ്രശേഖരൻ വന്നിട്ടും സുരേഷ് ഗോപിയുടെ നിലപാട് ഇത് തന്നെയാണ്. ഇത് വലിയ തരത്തിൽ BJPക്കും വലിയ തലവേദന ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.